Christmas ദിനത്തിൽ യു കെയിലേക്ക് അനധികൃത കുടിയേറ്റക്കാരുടെ കുത്തൊഴുക്ക് ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മുന്നൂറ്റി അൻപതിലധികം ആളുകളാണ് അന്നേ ദിവസം ചാനൽ മുറിച്ചു കടന്ന് യു കെയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ക്രിസ്മസ് ദിവസവും പതിനൊന്ന് ബോട്ടുകളിലായിട്ടാണ് ഫ്രാൻസിൽ നിന്ന് കുടിയേറ്റക്കാർ എത്തിച്ചേർന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ കുടിയേറ്റ ശ്രമങ്ങൾ ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ മുപ്പത്തി അയ്യായിരത്തിലധികം ആളുകൾ അനധികൃത കുടിയേറ്റത്തിലൂടെ യു കെയിൽ എത്തിയതായിട്ടാണ് കരുതപ്പെടുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇരുപത് ശതമാനം കൂടുതലാണ്. ഡിസംബർ പതിനാലിന് നൂറ്റി പത്ത് പേരാണ് ചാനൽ മുറിച്ചു കടന്ന് യു കെയിലെത്തിയത്. അനധികൃത കുടിയേറ്റക്കാരുടെ ജീവൻ അപകടപ്പെടുത്തുന്നതും യു കെയുടെ അതിർത്തി സുരക്ഷയെ ദുർബലപ്പെടുത്തുന്നതുമായ അപകടകരമായ ചെറു ബോട്ടുകളിലുള്ള കുടിയേറ്റം അവസാനിപ്പിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നതായി ഹോം ഓഫീസിന്റെ വക്താവ് പറഞ്ഞു. കടുത്ത കുടിയേറ്റ വികാരം ഉയർത്തിയാണ് ലേബർ സർക്കാർ അധികാരത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ അനധികൃത കുടിയേറ്റത്തിലെ വർധനവ് സർക്കാരിന് ഒട്ടും ആശ്വാസപ്രദമല്ല. ചെറു ബോട്ടുകളിൽ കുടിയേറ്റത്തിന് സൗകര്യമൊരുക്കുന്ന സംഘങ്ങളെ തകർക്കുന്നത് തന്റെ സർക്കാരിന്റെ പരിഗണനയിലുണ്ട് എന്നും പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ പറഞ്ഞു. ഇതിനിടെ ചാനൽ കടക്കാൻ ശ്രമിക്കുന്നവരുടെ ഇടയിലെ മരണസംഖ്യ കൂടുന്നതായിട്ടാണ് കണക്കുകൾ കാണിക്കുന്നത്. ഈ വർഷം ഇതുവരെ മരിച്ചവരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അഞ്ചിരട്ടി കൂടുതലുമാണ്. News desk Magnavision.